ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഒരു അയല പൊള്ളിച്ചത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, അതിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഓർത്ത് വന്നതാണ്. അപ്പം ഞാനിത് ചെയ്തിട്ടുള്ളത് അയല വെച്ചിട്ടാണ്, രണ്ടയല എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് അയല തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ള മീൻ ഏതാണോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ ഏതാണോ അതിൽ തന്നെ ഇത് ചെയ്യാവേ. കരിമീൻ വേണമെന്നോ അല്ലെങ്കിൽ അതനുസരിച്ച് വലിയ വലിയ മീൻ വേണമെന്നോ ഒന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള മീൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്നതെല്ലാം തന്നെ. അതിനായിട്ട് ഇപ്പോൾ രണ്ടയലയ്ക്ക് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വഴറ്റാനുള്ള സൗകര്യത്തിനാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നത്. പുളിക്ക് ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ടും ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു ഒന്നര ഇഞ്ച് ചെറിയ കഷ്ണവും അതുപോലെ ഒരു ഒമ്പതോ എട്ടോ അല്ലി വെളുത്തുള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്, ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഞാനിപ്പം രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. ശകലം മഞ്ഞൾ പൊടി, അത് എരിവ് അനുസരിച്ച് നിങ്ങൾ മുളക് പൊടി അഡ്ജസ്റ്റ് ചെയ്തോണേ. അപ്പം എങ്ങനെയാണ് നമുക്ക് ഇത് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വേണ്ടി എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാവേ. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് സവോള സവോളയും തക്കാളിയും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ, കറിവേപ്പിലയും കൂടെ. അപ്പം ഇതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് വരാവേ. അപ്പോൾ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം നന്നായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ സവോളയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഒരു തക്കാളിയെല്ലാം നന്നായിട്ട് ഉടഞ്ഞ്. അപ്പം ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാവേ. നമ്മൾ പൊടികൾ ചേർത്തിട്ടുണ്ട്. ഈ പൊടികളുടെ പച്ചമണം മാറുന്നോടം വരെ നമുക്കിത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഈ മസാല എല്ലാം കൂടെ സെറ്റാവാൻ വേണ്ടി ഒരു ഇച്ചിരി വെള്ളം, തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത്, ഞാനിവിടെ വെള്ളമാണ് ചേർക്കുന്നത്. ഇച്ചിരി വെള്ളം ചേർത്ത് മസാലയെല്ലാം ഒന്ന് നന്നായിട്ട് വെന്ത് എല്ലാ ടേസ്റ്റും ഒന്ന് സെറ്റാവാൻ വേണ്ടി ഇടാം. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പോ പുളിയോ ഒക്കെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ ഓൾറെഡി മീന് ഉപ്പ് ചേർത്തത് കൊണ്ട് അത് കുറച്ചുള്ള ഉപ്പ് ഇവിടെ ചേർത്താൽ മതിയേ.
ഇനി റെഡിയായ മസാല ഒരു വാഴയില വാട്ടി അതിലേക്ക് നിരത്തി വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ മീൻ പെറുക്കി വെച്ച് രണ്ട് കറിവേപ്പിലയും ചേർത്ത് മസാലയെ പൊതിഞ്ഞ് ദേ ചൂടായ തവയിൽ ചുട്ടെടുക്കുക. അത്രേ ഉള്ളൂ.
അപ്പം നമ്മുടെ അയല പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ഉണ്ടോ,
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ അയല പൊള്ളിച്ചതാണ്. അപ്പം ഇതുകൂടെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാവേ. കണ്ടോ? അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.